നമസ്കാരം. ചാർജിംഗ് പോർട്ട് ഏതൊരു സ്മാർട്ട് ഫോണിൻ്റെയും ഏറ്റവും നിർണായക ഘടകമാണ്. മൊബൈൽ ഫോണിന് വൈദ്യുതി നൽകുന്നതിനൊപ്പം തന്നെ മറ്റ് ഉപകരണങ്ങളിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നതിനൊക്കെ തന്നെ നമ്മൾ ചാർജിംഗ് പോർട്ട് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ആപ്പിൾ അവരുടെ ഐഫോണുകളിൽ നിന്ന് ചാർജിംഗ് പോർട്ട് പൂർണ്ണമായും നീക്കം ചെയ്യാൻ പോകുന്നു എന്നാണ്. ഇതിന് ബദൽ സംവിധാനവുമായിട്ടാണ് ഇപ്പോൾ ആപ്പിൾ കമ്പനി രംഗത്തെത്തുന്നത്. എന്നാൽ ഈ സംവിധാനം എന്നു മുതൽ നിലവിൽ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും ആധികാരികമായി കമ്പനി വൃത്തങ്ങൾ യാതൊരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ അനുസരിച്ചാണ് നമുക്കും ഈ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. U S B C charging പോർട്ടിന് പകരം ഒരു പോർട്ട്ലെസ് ആയിട്ടുള്ള മൊബൈൽ ഫോണാണ് ഇനി മുതൽ അവർ പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പല വാർത്തകളും പുറത്തു വന്നത് ആപ്പിളിൻ്റെ ഏറ്റവും പുതിയ മോഡലായ iPhone എയർ സെവൻറ്റീനിലായിരിക്കും ഈ ഒരു സംവിധാനം ഉണ്ടായിരിക്കുക എന്നാണ്. എന്നാൽ ഇപ്പോൾ ആപ്പിൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത് ഒരുപക്ഷെ അടുത്ത വർഷമായിരിക്കാം ഇത് പുറത്തിറങ്ങാൻ സാധ്യത എന്നാണ്. ഈ വർഷം ഇനി പുതുതായി ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ പുറത്തിറങ്ങാൻ ആപ്പിൾ കമ്പനി ഉദ്ദേശിക്കുന്നില്ല. സാധാരണയായി സ്പീക്കറുകൾക്കിടയിൽ ഉപകരണത്തിൻ്റെ അടിയിൽ പോർട്ട് ഉള്ള ഭാഗത്ത് ഇനി മുതൽ ഐഫോണുകളിൽ ഒരു ലോഹ കഷ്ണം മാത്രമേ ഉണ്ടാകൂ. ഇനി മുതൽ ഐഫോണുകൾ വയർലെസ് ചാർജിംഗ് പാഡുകളെ പൂർണ്ണമായും ആശ്രയിക്കേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ സംവിധാനത്തിൽ വൈദ്യുത കാന്തിക ഇൻഡക്ഷൻ ഉപയോഗിച്ച് വയർലെസ് ആയിട്ടാണ് വൈദ്യുതി കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂറോപ്യൻ യൂണിയൻ നടപ്പിലാക്കിയ നിയമം അനുസരിച്ച് U S B C charging പോർട്ടുകളുള്ള ഫോണുകൾ മാത്രമേ അംഗരാജ്യങ്ങളിൽ വിൽക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ആപ്പിളിനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ അവരുടെ പഴയ നിലവിലുള്ള മോഡൽ തന്നെ വിൽക്കാൻ അവർ നിർബന്ധിതരായിരുന്നു. എന്നാൽ ഇനി പുതിയ സംവിധാനം വരുന്നതിന് തങ്ങൾ എതിരല്ല എന്നാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം കാലം മാറുന്നതനുസരിച്ച് സാങ്കേതികതയും ഒരുപാട് മാറ്റം വരുത്തുന്നുണ്ട്. മാത്രമല്ല പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവരും ഇപ്പോൾ സ്വാഗതം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വയർലെസ് സംവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് വിപണിയിലെത്തുമ്പോൾ ഒരുപക്ഷെ വിപണിയിൽ വൻതോതിലുള്ള ഒരു മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആപ്പിൾ എല്ലാ ഐഫോണുകളിലും U S B C charging പോർട്ടുകൾ ഘടിപ്പിച്ചിരുന്നു. പലരും വയർലെസ് പോർട്ടുകൾക്കാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ലോകത്ത് വിൽപ്പനയ്ക്ക് എത്തുമ്പോൾ വലിയ തോതിലുള്ള ഉപഭോക്തൃ സ്വീകാര്യത ഇതിന് ലഭിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏതായാലും മൊബൈൽ ഫോണെ സംബന്ധിച്ചിടത്തോളം ആദ്യം വളരെ പരിമിതമായ ഔട്ട് ഗോയിങ് ഇൻഗോയിങ് കോളുകൾ മാത്രം ഉണ്ടായിരുന്നൊരു ഉപകരണമായി രംഗത്തിറങ്ങി പിന്നീട് ഇപ്പോൾ കമ്പ്യൂട്ടറിനെയും കടത്തിവെട്ടിക്കൊണ്ടുള്ള ഒരു പുരോഗതിയിലേക്ക് മൊബൈൽ ഫോൺ നീങ്ങണം. ഒരാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അയാൾക്ക് ജീവിതം കുറച്ചുകൂടി എളുപ്പമായ ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിയ സ്ഥിതിയാണ് ഉള്ളത്. അതിൽ തന്നെ ആപ്പിളിൻ്റെ iphone ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. പക്ഷേ എന്നാൽ വളരെ വില കൂടിയ ഫോണാണ് എന്നുള്ളത് കൊണ്ടാണ് പലർക്കും ഇത് വാങ്ങാൻ കഴിയാത്തത്. ഏതായാലും ഇനി പുറത്തിറങ്ങാൻ പോകുന്ന ഈ പുതിയ സംവിധാനത്തിലുള്ള മൊബൈൽ ഫോണിനും വില കനത്തത് തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ പല വാർത്തകളും പുറത്തു വന്നത് ആപ്പിളിൻ്റെ ഏറ്റവും പുതിയ മോഡലായ iPhone എയർ സെവൻറ്റീനിലായിരിക്കും ഈ ഒരു സംവിധാനം ഉണ്ടായിരിക്കുക എന്നാണ്. എന്നാൽ ഇപ്പോൾ ആപ്പിൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത് ഒരുപക്ഷെ അടുത്ത വർഷമായിരിക്കാം ഇത് പുറത്തിറങ്ങാൻ സാധ്യത എന്നാണ്. ഈ വർഷം ഇനി പുതുതായി ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ പുറത്തിറങ്ങാൻ ആപ്പിൾ കമ്പനി ഉദ്ദേശിക്കുന്നില്ല.